ഹായ്, ഇന്ന് ഞാനും ശ്രീകുട്ടി മാത്രമാണ് കേട്ടോ വീട്ടിലുള്ളൂ. അത് മിക്കവാറും അങ്ങനെയൊക്കെ തന്നെയാണ്. സൺഡേ ഒഴിച്ച് ബാക്കി എല്ലാ ദിവസങ്ങളും ഞങ്ങൾ മാത്രമേ പകൽ വീട്ടിലുണ്ടാവുള്ളൂ. അപ്പോൾ ശ്രീകുട്ടി ഇന്ന് കാറ് കഴുകുന്ന പരിപാടിയിലാണ്. ഞാൻ പരിസരം നന്നാക്കുന്ന പരിപാടിയിൽ. ഇന്നൊരു തെളിച്ചമുള്ള ദിവസമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇന്ന് പുറമെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. നിങ്ങളുടെ തൊടിയൊക്കെ ഇതാണ്. ഇതാ കാറ് കഴുകുന്നു. കുറേ സ്ഥലമൊക്കെ നന്നാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ എല്ലാം പരിസരമൊക്കെ കാട് പിടിച്ച് തുടങ്ങി. ഇത്രയും ദിവസം മഴയല്ലായിരുന്നോ? അപ്പോൾ വെയിൽ തെളിഞ്ഞപ്പോൾ കുറച്ച് ഡ്രസ്സൊക്കെ കൊണ്ടുവന്ന് വെയിലത്തിട്ടു. പിന്നെ ഇവിടെ എല്ലാം ഇങ്ങനെ ഉണ്ടോ കാട് പിടിച്ച് തുടങ്ങി. ഒക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കൽ പരിപാടികൾ. ശ്രീകുട്ടി ശരിക്കും ഡ്രൈവിങ് പഠിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് പതുക്കെ കാറൊക്കെ ഒന്ന് ഉരുട്ടി കൊണ്ടുപോയിട്ട് വണ്ടിയെല്ലാം കഴുകി വൃത്തിയാക്കാൻ അതൊക്കെ പുള്ളിക്കാരിക്ക് നല്ല താല്പര്യമുള്ള കാര്യമാണ് കേട്ടോ.
ഭയങ്കര ചെളിയാ.
ഇത്രയും ദിവസം മഴയായതുകൊണ്ട് വണ്ടിയിൽ നല്ലോണം ചെളി പിടിച്ചിട്ടുണ്ടെന്നാണ് ശ്രീകുട്ടി പറയണത്.